ദ്വാരപാലക ശില്പങ്ങൾ തിരിച്ചു വരുമ്പോ അത് കൊണ്ടുപോയത് ദ്വാരപാലക ശില്പമല്ല എന്ന് എസ് ഐ ടിക്ക് ബോധ്യായിട്ടുണ്ട് അളവിൽ വ്യത്യാസം ഉണ്ടായിരുന്നു ദ്വാരപാലക ശില്പങ്ങൾ പുനഃപ്രതിഷ്ഠിക്കുമ്പോ അതിന്റെ മുമ്പിൽ ചാർത്തിയ സ്വർണവുമായിട്ട് അത് പൊരുത്തപ്പെടുന്നില്ലെന്ന് എസ് ഐ ടിക്ക് ബോധ്യമായിട്ടുണ്ട് അപ്പൊ ഇതെല്ലാം ഒരു പുരാവസ്തു ആൻഡിക് ബിസിനസ്സിലേക്ക് ഇതിനെ നയിച്ചിട്ടുണ്ടോ എന്നുള്ള കൃത്യമായിട്ടുള്ള സംശയം എസ് ഐ ടിക്കും അതിനുശേഷം വ്യവസായിയിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെയും എല്ലാം അടിസ്ഥാനത്തിൽ നാം കാണുമ്പോഴാണ് ശബരിമലയിൽ നടന്നത് ഒരു സാധാരണ കൊള്ളയോ കവർച്ചയോ അല്ല അതിനപ്പുറത്തേക്ക് രാജ്യാന്തര തലത്തിൽ തന്നെയുള്ള ഒരു മാനം ഈ കേസിലുണ്ട് എന്നുള്ള കാര്യങ്ങൾ ബോധ്യമാവുന്നു അതിനിടയിലാണ് കോൺഗ്രസിന്റെ പ്രമുഖ നേതാവ് ശ്രീമതി സോണിയാഗാന്ധിയോടൊപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റി അതായത് ഈ സ്വർണ്ണക്കൊള്ളയ്ക്ക് പ്രധാന കുറ്റവാളിയായി കണക്കാക്കപ്പെട്ടിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ സ്വർണം വാങ്ങിയ വ്യാപാരി വ്യവസായമായിട്ട് ചേർന്ന് സോണിയാഗാന്ധിയുമായിട്ടുള്ള ഒരു ചിത്രം പുറത്തു വരുന്നു ആഘട്ടത്തിൽ ഈ ചിത്രത്തിനെ സംബന്ധിച്ച് എന്തെങ്കിലും സംശയം ഉന്നയിക്കാൻ ആരും തന്നെ തയ്യാറായിരുന്നില്ല കാരണം ഇതൊക്കെ സ്വാഭാവികമായി പൊതുരംഗം നിൽക്കുന്ന ആൾക്കാർക്ക് പല ആളുകളും വരികയും ഫോട്ടോ എടുക്കുകയും അത് പ്രസിദ്ധീകരിക്കുകയും ഒക്കെ ചെയ്യുന്നത് ജനാധിപത്യ രാഷ്ട്രീയ സംവിധാനത്തിൽ പതിവുള്ളൊരു കാര്യമാണ് പക്ഷേ ഈ വ്യവസായിയുടെ വെളിപ്പെടുത്തലും വ്യവസായി എസ് ഐ ടിക്ക് നൽകിയ വിവരങ്ങളും മനസ്സിലായതോടുകൂടി ബഹുമാനപ്പെട്ട രമേശ് ചെന്നിത്തലയും ബഹുമാനപ്പെട്ട നിലവിലെ പ്രതിപക്ഷ നേതാവും പിന്നീട് ആ വാദങ്ങൾ ഇത് പുറകോട്ടു പോകുന്നതാണ് നമ്മൾ കണ്ടത് മുഖ്യമന്ത്രി അതിനിടയിൽ തന്റെ കാര്യങ്ങളൊക്കെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് തന്റെ ഭാഗം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ആദ്യം പോയത് സോണിയാഗാന്ധിയുടെ വീട്ടിലേക്കാണ് എന്നൊക്കെയുള്ള പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട് അതൊരു രാഷ്ട്രീയ കസർത്ത് മാത്രമാണ് എന്നാൽ അതിനപ്പുറത്തേക്ക് ചില മാനങ്ങൾ ഇതിനുണ്ട് എങ്ങനെയാണ് സ്വർണ്ണക്കള്ളക്കടത്തിന് നേതൃത്വം നൽകിയ മോഷ്ടാവായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ കോറ്റിയും ആ സ്വർണം വിലക്കെടുത്തു എന്ന് പറയുന്ന വ്യാപാരിയും ഒരുമിച്ച് സോണിയാഗാന്ധിയെ കാണുന്നത് ഏത് കാലഘട്ടത്തിലാണ് സോണിയാഗാന്ധിയെ അവർ സന്ദർശിക്കുന്നത് ആരാണ് സോണിയാഗാന്ധിക്ക് അവരെ പരിചയപ്പെടുത്തിയത് നമ്മളെല്ലാവരും അടൂർ പ്രകാശിന്റെ പേര് ഇതിനോടകം കേട്ടിട്ടുള്ളതാണ് പക്ഷെ അടൂർ പ്രകാശ് മാത്രമല്ല പത്തനംതിട്ട എം പി ആയിട്ടുള്ള ആന്റോ ആന്റണിയും ഇതിനകത്തുണ്ട് എന്ന് പിന്നീട് നമുക്ക് ബോധ്യമായി ഈ സ്വർണ്ണക്കൊള്ള ആസൂത്രണം നടത്തുന്ന കാലത്താണ് അതേ സമയത്താണ് രണ്ടായിരത്തി പതിനേഴ് കാലഘട്ടത്തിലാണ് ഇതേ സംഘം സോണിയാഗാന്ധിയെ സന്ദർശിക്കുന്നത് അപ്പൊ ഇവിടെ ഒരു വലിയ സ്വർണ്ണക്കൊള്ള പ്ലാൻ ചെയ്തതിനു ശേഷം അന്താരാഷ്ട്ര പുരാവസ്തു വിഗ്രഹ മാർക്കറ്റിൽ അത് വിറ്റഴിക്കണം എന്ന് തീരുമാനമെടുത്തതിന് ശേഷമാണ് അത് എവിടെ വിൽക്കണം എന്ന് ഉള്ള ഉദ്ദേശത്തിൽ ഈ സന്ദർശനങ്ങളെല്ലാം ഉണ്ടികൃഷ്ണൻ പോറ്റിയും വ്യവസായിയും നടത്തിയിട്ടുള്ളത് അതായത് കേരളത്തിലെ ഗവൺമെന്റിനെ ഉപയോഗിച്ച് ഇവിടുത്തെ ിൽ ദേവസ്വം വകുപ്പ് മന്ത്രിയെ ഉപയോഗിച്ച് അവരുടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരെയും ഉദ്യോഗസ്ഥന്മാരെയും ഉപയോഗിച്ച് ശബരിമലയിലുള്ള മുഴുവൻ അമൂല്യമായിട്ടുള്ള പുരാവസ്തുക്കളും വിഗ്രഹങ്ങൾ തന്നെ നേരിട്ട് അത് ദ്വാരപാലക ശില്പങ്ങളായാലും വ്യാഴിയുടേതായാലും ശിവൻറ്റേതായാലും ഗോളകയായാലും ആയാലും അതിനപ്പുറത്തിന് വരാനിരിക്കുന്ന കാര്യങ്ങളായാലും അതിന് കേവലമായ സ്വർണത്തിന്റെ വില മാത്രമല്ല അമൂല്യമായിട്ടുള്ളതാണ് വില മതിക്കാൻ കഴിയാത്ത വിഗ്രഹങ്ങളും പുരാവസ്തുക്കളുമാണ് ശബരിമലയിൽ നിന്ന് കവർച്ച ചെയ്യപ്പെട്ടത് എന്ന് കൃത്യമായും ഇപ്പോൾ ബോധ്യമായിരിക്കാം അപ്പോഴാണ് ആളുകള് എന്തിനായിരിക്കണം അവര് പിണറായി വിജയനെയും കടകംപള്ളി സുരേന്ദ്രനെയും മാത്രമല്ല സ്വാധീനിക്കേണ്ടത് സോണിയാഗാന്ധിയുടെ അടുത്തേക്ക് എന്തിനായിരിക്കണം അവർ പോവേണ്ടത് എന്നുള്ള ന്യായമായ സംശയം ഉയരുന്നു സംശയം ബലപ്പെടാൻ കാരണം ബഹുമാനപ്പെട്ട രമേശ് ചെന്നിത്തലയുടെയും ബഹുമാനപ്പെട്ട വി ഡി സതീശന്റെയും മലക്കം മറിച്ചിൽ കൂടി കാണുമ്പോഴാണ് അങ്ങനെ വിശദമായ കാര്യങ്ങൾ പരിശോധിക്കുമ്പോഴാണ് സോണിയാഗാന്ധിയുടെ രക്തബന്ധത്തിലുള്ള ചില ആളുകൾക്ക് ഇറ്റലിയിൽ ഇത്തരം പുരാവസ്തുക്കളും വിഗ്രഹങ്ങളും വിപണനം ചെയ്യുന്ന സ്ഥാപനങ്ങളുണ്ട് ഇത് നേരത്തെ തന്നെ അവർക്കെതിരെ നടക്കുന്ന ചില കേസുകളിൽ സി ബി ഐക്ക് ബോധ്യമായിട്ടുള്ള കാര്യമാണ് സി ബി ഐ ബഹുമാനപ്പെട്ട ഡൽഹി ഹൈക്കോടതിയിൽ ഇത് സംബന്ധിച്ച ചില വസ്തുതകൾ സത്യവാങ്മൂലമായി നൽകിയിട്ടുണ്ടായിരുന്നു തമിഴ്നാട് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പല ക്ഷേത്രങ്ങളിൽ നിന്നും അതുപോലെ പുരാവസ്തു കൈവശമുള്ള പല വ്യക്തികളിൽ നിന്നും അനേകം വിഗ്രഹങ്ങളും പുരാവസ്തുക്കളും അവിടെ വിപണനം ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട് ഇറ്റലിയിൽ സോണിയാഗാന്ധിയുടെ രക്തബന്ധത്തിലുള്ള ചില ആളുകൾക്ക് ഇത്തരത്തിലുള്ള പുരാവസ്തുക്കളും വിഗ്രഹങ്ങളും വിപണനം ചെയ്യുന്ന വലിയൊരു മാർക്കറ്റുണ്ട് അവർക്ക് അത്തരത്തിലുള്ള സ്ഥാപനങ്ങളുണ്ട് അപ്പൊ അങ്ങനെ എന്തെങ്കിലും സ്വാധീനം ചെലുത്താൻ വേണ്ടിയാണോ ആന്റോ ആന്റഡിയും അടൂർപ്രകാശിന്റെയും ഒക്കെ മാധ്യസ്ഥതയിൽ ഈ വിഗ്രഹമോഷ്ടാവായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഈ സ്വർണം വിലക്കെടുത്തിട്ടുള്ള വ്യവസായിയും ആ കാലത്ത് അതേ കാലത്ത് സോണിയാഗാന്ധിയെ കണ്ടത് എന്നുള്ള സംശയവും ബലപ്പെടുകയാണ് അതുകൊണ്ട് ഈ കേസിന്റെ അന്വേഷണം ശരിയായ നിലയിൽ വ്യക്തമായ വിവരങ്ങൾ അവിടെ പുറത്തു വരണമെങ്കിൽ ആ വിവരങ്ങളിലേക്ക് കൂടി എസ് കടക്കണം ഇതിന് രാജ്യാന്തര ബന്ധങ്ങൾ മാനങ്ങളുള്ള ബന്ധങ്ങളുണ്ട് എന്ന് കോടതിക്ക് തന്നെ ബോധ്യമായിട്ടുള്ള കാര്യമാണ് കുപ്രസിദ്ധരായിട്ടുള്ള അന്താരാഷ്ട്ര വിഗ്രഹ കള്ളക്കടത്തുകാരുമായി മോഷ്ടാക്കളുമായി സാമ്യമുള്ള സംഭവമാണോ നടന്നിരിക്കുന്നത് എന്ന് ചോദിച്ചത് കേരളത്തിലെ രാഷ്ട്രീയ പ്രവർത്തകരോ മാധ്യമ സുഹൃത്തുക്കളോ അല്ല ആ ചോദ്യം നേരെ ചൊവ്വേ ചോദിച്ചത് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയാണ് ചില വിഗ്രഹ മോഷ്ടാക്കളുടെ പേരുകൾ തന്നെ സൂചിപ്പിച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ആ ചോദ്യം ഉന്നയിച്ചത് ഇപ്പോൾ രമേശ് ചെന്നിത്തലയുടെ സുഹൃത്തായിട്ടുള്ള വ്യവസായി വെളിപ്പെടുത്തിയതും അത് തന്നെയാണ് ഇതൊരു സ്വർണ്ണ മോഷണം മാത്രമല്ല ഇത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ചെന്നിത്തലയാവട്ടെ അതിന്റെ ഒരു മതിപ്പ് വിലയും കൂടെ പറയുകയുണ്ടായി ഞാൻ പറഞ്ഞതല്ല ബഹുമാനപ്പെട്ട ചെന്നിത്തല ആവട്ടെ അതിന്റെ ഏതാണ്ടൊരു മതിപ്പ് വിലയോടുകൂടി പറഞ്ഞുകൊണ്ടാണ് ഈ വിവരങ്ങൾ വെളിപ്പെടുത്തിയത് സംശയം ആ വഴിക്കും പോവേണ്ടതായിട്ടുണ്ട് അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് ഈ അന്വേഷണം കേരള പോലീസ് അന്വേഷിച്ചാൽ മതിയാവില്ല കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണം രാജ്യാന്തര തലത്തിലുള്ള ബന്ധങ്ങൾ അന്വേഷിക്കാൻ കഴിയുന്ന ഏജൻസികൾ അന്വേഷിക്കണം അത്തരം സ്ഥാപനങ്ങളിലേക്കും അത്തരം ഉന്നത വ്യക്തികളിലേക്കും പോകുന്ന ഒരു അന്വേഷണം ആവശ്യമുണ്ട് സ്വർണക്കള്ള കടത്ത് കേസിൽ സ്വർണ്ണക്കൊള്ള കേസിൽ കഴിഞ്ഞ കുറച്ച് ദിവസമായി കോൺഗ്രസിന്റെ ഒരു ഒളിച്ച് ഒളിച്ചുകളി വളരെ പച്ചയായിട്ട് നമുക്ക് കാണാം ഒരൊറ്റ നേതാവും ഈ സ്വർണക്കൊള്ളയിൽ നിരന്തരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ഒരൊറ്റ നേതാവും സോണിയ ഗാന്ധിയെ ഉണ്ണികിഷൻ പോറ്റിയും വ്യവസായിയും എങ്ങനെ ഒരുമിച്ച് കണ്ടു എന്തിന് ഒരുമിച്ച് കണ്ടു എന്നുള്ളതിന് ഇതുവരെ ഒരു വിശദീകരണം നൽകിയിട്ടില്ല ഏത് കാലഘട്ടത്തിലാണ് കണ്ടത് എന്തിനാണ് കണ്ടത് ആ സന്ദർശനത്തിന്റെ ഉദ്ദേശം എന്തായിരുന്നു എന്നൊരു ഒറ്റ കോൺഗ്രസ് നേതാവും ഇതുവരെ അതിനുള്ള വിശദീകരണം നൽകിയിട്ടില്ല അപ്പൊ അതുകൊണ്ട് സംശയങ്ങൾ ദുരൂഹതകൾ വർദ്ധിക്കുകയാണ് ഞങ്ങൾ ആദ്യമേ പറഞ്ഞു സ്വർണ്ണക്കൊള്ളയിലെ വിശദാംശങ്ങൾ മുഴുവൻ പുറത്തു വരുമ്പോ എൽ ഡി എഫിനെ പോലെ തന്നെ യു ഡി എഫിനും അതിൽ പരിക്കു പറ്റും അത്ര ഹരിശ്ചന്ദ്രന്മാരല്ല പ്രതിപക്ഷത്തിരിക്കുന്നത് അതുകൊണ്ട് സമഗ്രമായ അന്വേഷണം ആവശ്യമുണ്ട് അതും കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം ആവശ്യമുണ്ട് ഞങ്ങൾ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് വൈറലായിട്ടുള്ള ഒരു പാട്ട് പറഞ്ഞല്ലോ ആ പാട്ടിൽ ചില ഭേദഗതികൾ വരുത്തേണ്ടി വരുമെന്നുള്ളതാണ് വരും ദിവസങ്ങളിൽ ആ പാട്ടിൽ ചില ഭേദഗതികൾ വരുത്തി നമുക്ക് കേൾക്കേണ്ടതായിട്ട് വരും സ്വർണം ആരപ്പ സഖാക്കളാണ് വിറ്റത് ആർക്കപ്പ കോൺഗ്രസിനാണ് അയ്യപ്പ ലാഭം കൊയ്തത് ആരൊക്കെ മുന്നണി ഒറ്റക്ക് ഇത് നാളെ കേരളത്തിലെ ജനങ്ങൾ ഒരു പാരടി ഗാനമായിട്ട് പാടുന്ന സ്ഥിതി വരും ഇതിനകത്ത് എൽ ഡി എഫിനും യു ഡി എഫിനും തുല്യമായ പങ്കാളിത്തമുണ്ട് ഗുരുതരമായ കാര്യങ്ങളിൽ അവരും ഏർപ്പെട്ടിട്ടുണ്ട് ഇല്ലെങ്കിൽ പ്രകാശ് പറയട്ടെ യു ഡി എഫ് കൺവീനർ അല്ലേ എന്തിനാ കണ്ടത് ആരാ കണ്ടത് ആരാണ് ഇടതലക്കാർ എന്താണ് സംസാരിച്ചത് ഇല്ലെങ്കിൽ ആന്റോണി പറയട്ടെ ശബരിമല നിൽക്കുന്ന മണ്ഡലത്തിലെ എം പി അല്ലേ പറയട്ടെ നമ്മളൊക്കെ ആരെങ്കിലും കൂട്ടിയിട്ട് പ്രധാനമന്ത്രിയെ കാണാൻ പോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രിയെ കാണാൻ പോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ജെ പി നഡ്ഡയെ കാണാൻ പോയിട്ടുണ്ടെങ്കിൽ പറയാൻ ബാധ്യസ്ഥനാണ് ഏതെങ്കിലും ഒരു വ്യവസായിയെ കൂട്ടിയിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കച്ചവടക്കാരനെ കൂട്ടിയിട്ടോ ഇത്തരം അധികാര കേന്ദ്രങ്ങളിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഒരു മടിയുമില്ലാതെ പറയാൻ ബാധ്യസ്ഥനാണ് രാഷ്ട്രീയ പ്രവർത്തകർ സുതാര്യമായിട്ട് കാര്യങ്ങൾ സമീപിക്കണം അതുകൊണ്ട് കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം വേണം അല്ല അതിപ്പോ വീഡിയോ കിട്ടുമല്ലോ അത് ഇനി വരാൻ പോകുന്ന പാട്ടാണ് കാരണം ഈ കേസ് കഴിയുമ്പോ അല്ല ഈ കേസിന്റെ അന്വേഷണം ഫലപ്രദമായി നടക്കുമ്പോൾ യു ഡി എഫിനും തുല്യമായ പങ്കാളിത്തം ഉണ്ടാവും അത് ഇനി കോടതിയിലല്ല കോടതിയിൽ മറ്റൊരു കേസിന്റെ സാമ്പത്തിക സ്രോതസ്സുകൾ സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ഈ രണ്ട് സ്ഥാപനങ്ങളെ സംബന്ധിച്ചും ചില കാര്യങ്ങൾ വന്നിട്ടുണ്ട് അതൊക്കെ ഇനിയും സമയമുണ്ട് പുരാവശ്യമായി ബന്ധപ്പെട്ട ഒരു കേസും ഇല്ല വേറൊരു കേസിൽ ദില്ലിയിൽ പല കേസുകൾ നടക്കുന്നുണ്ടല്ലോ നിങ്ങൾ കുറച്ചുകൂടി വിശദാംശങ്ങൾ ഞാൻ തരാറുണ്ട് ഇപ്പൊ ഇന്ന് ദിവസം ഉണ്ടല്ലോ നിങ്ങളെല്ലാം കൂടി ഇന്ന് തന്നെ പറയുന്നു അവർ നടത്തുന്ന സ്ഥാപനങ്ങളെ സംബന്ധിച്ചുള്ള ഈ ബിസിനസ് അവര് നടത്തുന്നു എന്നുള്ളതിനെ സംബന്ധിച്ചു നിലവിൽ വാദ്രക്കെതിരെ കേസുണ്ട് മറ്റേ നാഷണൽ ഹെറാൾഡിനെതിരെയുള്ള കേസ് ഉണ്ട് പല കേസുകളുണ്ട് അതുകൊണ്ട് ആ സാധനങ്ങളൊക്കെ വരുന്നു നിങ്ങൾ എന്ത് ഞാനിപ്പോ ഒരു കാര്യം പ്രാഥമികമായിട്ട് പറഞ്ഞിട്ടുള്ളൂ അതുകൊണ്ട് അതെല്ലാം അന്വേഷിക്കണം എന്നാണ് ഞാനിപ്പോ പറഞ്ഞിരിക്കുന്നത് അവരുമായിട്ട് ബന്ധപ്പെട്ട ഒരു കേസും ഇല്ല അവരുടെ സ്വത്ത് വിവരങ്ങൾ അന്വേഷിക്കുന്ന സന്ദർഭത്തിൽ കിട്ടിയിട്ടുള്ള വിവരങ്ങളാണ് അതല്ല ഞാൻ പറഞ്ഞത് ഈക്വലി റെസ്പോൺസിബിൾ ആണ് സി പി എമ്മും കോൺഗ്രസും സി ബി ഐ അന്വേഷണം വന്നാൽ കടകംപള്ളിക്ക് ബുദ്ധിമുട്ടാവൂലേ കടകംപള്ളിയിൽ അപ്പുറത്തേക്ക് പോയാൽ ബുദ്ധിമുട്ടാവില്ലേ ഇനി അവസാനം മുഖ്യമന്ത്രിക്ക് തന്നെ ബുദ്ധിമുട്ടാവില്ലേ അതല്ലേ ഞാൻ ഇപ്പൊ പച്ചമലയാളത്തിൽ തന്നെ പറഞ്ഞത് ഇതിന് ശരിയായ പരിഹാരം കാണണമെങ്കിൽ കേരള പോലീസിന്റെ എസ് ഐ ടി അന്വേഷിച്ചിട്ട് കാര്യമില്ല എന്ന് വളരെ കൃത്യതയോടെ ഞാൻ പറഞ്ഞിരിക്ക അങ്ങനെയല്ല പ്രശാന്തിന് ഇത്ര ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും എതിരായിട്ടുള്ള നിരവധി കേസുകൾ ദില്ലിയിലുണ്ട് റോബർട്ട് വാൾദ്രയ്ക്കെതിരായിട്ടുള്ള കേസുകളുണ്ട് അവിടെയെല്ലാം അവരുടെ സാമ്പത്തിക സ്രോതസ്സുകളെ കുറിച്ചും മറ്റുറവിടങ്ങളെ കുറിച്ചും ഒക്കെയുള്ള അന്വേഷണങ്ങൾ നടന്നിട്ടുണ്ട് അതിനിടയിൽ ചില വിശദാംശങ്ങൾ അവർക്ക് ഇറ്റലിയിലുള്ള ചില വ്യാപാരങ്ങളെ സംബന്ധിച്ചുമുള്ള വിശദാംശങ്ങളുണ്ട് ഇതെല്ലാം വെളിയിൽ വരുന്ന കാര്യമാണ് അതല്ലാതെ ഞാനിപ്പോ എഴുതി ഉണ്ടാക്കി കൊണ്ടുവന്നതല്ല അല്ല അതിന്റെ ആ ചോദ്യം അല്ലല്ല ഞാനൊരു കാര്യം പറട്ടെ ഇന്ന് അല്ലല്ല ഞാൻ ഒറ്റ കാര്യം ഒട്ടേറെ ആരോപണങ്ങളല്ല ശരിയായ ആരോപണങ്ങളാണ് അന്വേഷിച്ചത് ഞാന് രണ്ടാ ഈ സ്വർണ തിരുവനന്തപുരം വിമാനത്താവളത്തിലെ സ്വർണക്കൊള്ള അല്ല അന്വേഷണം അതായത് അവിടുത്തെ തുടങ്ങി രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ നിങ്ങൾ ആരും ഇവിടുത്തെ ഒരു പത്രക്കാരനും കണ്ടുപിടിച്ചിട്ടില്ല ആ കൊണ്ടുവന്ന സ്വർണം ഏറ്റുവാങ്ങാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ് വിളി പോയത് എന്ന് പറഞ്ഞ ഒരാളാണ് നിങ്ങൾ എന്താന്ന് എന്നെ എന്നെ കൊല്ലുകയാണ് ഈ തിരുവനന്തപുരത്താണ് ഞാൻ പറഞ്ഞത് പറയട്ടെ പറയട്ടെ പറഞ്ഞിർന്നെ അതായത് തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ കസ്റ്റംസ് കസ്റ്റഡിയിലെടുത്ത സ്വർണം ഏറ്റുവാങ്ങാൻ തിരിച്ചെടുക്കാൻ സി എം ഓയില്ലെന്നാണ് ആദ്യത്തെ കോള പോയെന്നത് എല്ലാവർക്കും ഓർമ്മ ഉണ്ടാവുമല്ലോ ആരും പരിചയപ്പെട്ടില്ലല്ലോ ഞാൻ പറഞ്ഞത് ആഴ്ചകളോളം നിങ്ങൾ എന്റെ വേട്ടയടി കൈരേഖയാണോ എന്ന് ചോദിച്ചുണ്ടല്ലോ പക്ഷെ ഒന്നര കൊല്ലം സി എമ്മിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി അതേ കേസിലകത്തായിരുന്നു അദ്ദേഹമാണ് വിളിച്ചത് ഇതെല്ലാം ചരിത്രത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ് ഇനി ബാക്കിയുള്ള എസ് എഫ് ഐ യു കേസിനെ കുറിച്ച് ഇപ്പൊ എനിക്ക് അറിയില്ല സക്കാര്യങ്ങൾ ഞാൻ അന്വേഷിച്ചിട്ട് പറയാം അല്ല ഇന്ന് ഇന്ന് ഈ വിഷയം തിരിക്കേണ്ട ഒരു അല്ല ഇന്ന് ഇന്ന് ഈ വിഷയത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള ഒരു ചോദ്യത്തിനും ഞാൻ മറുപടിയില്ല ഇന്ന് ഞാൻ ചില കാര്യങ്ങൾ സുപ്രധാനമായിട്ടുള്ള ചില കാര്യങ്ങൾ പറഞ്ഞിരിക്കുകയാണ് നിങ്ങൾക്ക് സമാധാനത്തോടെ അത് എഴുതാം എഴുതാതിരിക്കാം അല്ലെങ്കിൽ വിട്ടുകളയാ എന്ത് വേണം ചെയ്യാം ഇന്ന് ഈ വിഷയമല്ല ഒരു ചോദ്യത്തിനും ഞാൻ മറുപടി പറയാം അറിയില്ലായിരുന്നല്ലോ രമേശ്